തിരുശേഷിപ്പ് താനേ ചലിക്കുന്ന സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുമ്പോൾ ഇതിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെടുത്തി catholic സഭ. യു എസിലെ നെബ്രാസ്കയിലെ ലിങ്കൺ രൂപതയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട തിരുശേഷിപ്പിന്റെ ചലനം അമാനുഷികമല്ല എന്ന് catholic സഭ സ്ഥിരീകരിച്ചു. ലിങ്കൺ യൂണിവേഴ്സിറ്റിയിലെ ന്യൂമാൻ സെന്ററിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധ ജെമ്മ ഗൽഗാനിയുടെ തിരുശേഷിപ്പ് സ്വയം ചലിക്കുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ വലിയ വാർത്തയാവുകയും നിരവധി വിശ്വാസികൾ ഈ പ്രതിഭാസം നേരിൽ കാണാൻ എത്തുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് ലിങ്കൺ രൂപതയുടെ ചാൻസലറായ ഫാദർ കാലേബ് ലാറു മറ്റൊരു വൈദികന്റെ സഹായത്തോടെ നിജസ്ഥിതി അറിയാൻ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഇത്തരം സംഭവങ്ങളെ ശരിയായി സമീപിക്കുകയും അതിന് പിന്നിൽ സ്വാഭാവികമായ കാരണങ്ങളുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുകയും ചെയ്യുക എന്നതാണ് സഭയുടെ രീതിയെന്ന് ഫാദർ ലാറു വിശദീകരിച്ചു. ചലനത്തിന്റെ കാരണം തിരുശേഷിപ്പ് തൂക്കിയിട്ടിരുന്ന കൊളുത്ത് വളഞ്ഞ നിലയിലായിരുന്നു എന്നും ഭാരം കുറവായതിനാലാണ് കൊളുത്തിൽ തിരുശേഷിപ്പ് ചലിച്ചുകൊണ്ടിരുന്നത് എന്നും വൈദികൻ പറഞ്ഞു. വിശുദ്ധ ജെമ്മ ഗൽഗാനിയുടെ തിരുശേഷിപ്പ് കൊളുത്തിൽ നിന്ന് മാറ്റിയപ്പോൾ ചലനം പൂർണ്ണമായി നിന്നിരുന്നു. കൊളുത്തിന്റെ വളവ് തന്നെയാണോ കാരണമെന്ന് ഉറപ്പാക്കാൻ സമാനമായ ഭാരമുള്ള മറ്റൊരു തിരുശേഷിപ്പ് ഇതേ കൊളുത്തിൽ തൂക്കി പരീക്ഷിച്ചു. അതും ഇതേ രീതിയിൽ ചലിക്കുന്നതായി കണ്ടെത്തി. അങ്ങനെ തിരുശേഷിപ്പിന്റെ ചലനം തികച്ചും സ്വാഭാവികമായ കാരണത്താൽ സംഭവിച്ചതാണെന്ന് രൂപത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.